അപ്പോൾ ദേ മച്ചാന്മാരെ, നമ്മളിന്നൊരു കിടുക്കാച്ചി ഐറ്റമായിട്ട് വന്നിട്ടുണ്ട്. ദേ ഇതിൻ്റെ പേര് ഞങ്ങളുടെ നാട്ടിൽ പറയുന്നത് കണവ എന്നാണ്. അപ്പോൾ മറ്റ് സ്ഥലങ്ങളിൽ പറയുന്നത് കൂന്തൾ, അങ്ങനെ പല പേരിൽ അറിയപ്പെടും. അപ്പോൾ ഇത് ഞാൻ എന്തായാലും ഇന്ന് ചന്തയിൽ നിന്ന് കുറച്ച് കുഞ്ഞ് നമുക്ക് കണവയെ കിട്ടിയിട്ടുണ്ട്. അതിനൊന്ന് തോരൻ വയ്ക്കാൻ പോവുകയാണ്. ഇത് നല്ലൊരു ചീനച്ചട്ടി എടുത്ത് അടുപ്പത്ത് വെച്ചു. ചീനച്ചട്ടി ചൂടായപ്പോഴത്തേക്ക് നമ്മളിത് നല്ല നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് വെളിച്ചെണ്ണ ഒന്ന് നന്നായിട്ടൊന്ന് ചൂടായപ്പോഴത്തേക്കും നമ്മളിത് കുറച്ച് കടുകിട്ട് ഒന്ന് പൊട്ടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഇത് നമ്മൾ കടുക് ഇട്ടിട്ടുണ്ട്. ആ കടുകൊന്ന് നന്നായിട്ടൊന്ന് പൊട്ടി വരണം. അപ്പോൾ ആ കടുക് ഒന്ന് നന്നായിട്ട് പൊട്ടിയതിന് ശേഷം നമ്മളിത് ഇനി കുറച്ച് കറിവേപ്പില കൂടെ നമ്മളിതിലേക്ക് ഇട്ട് കൊടുക്കുകയാണ്. അങ്ങനെ ദേ നമ്മൾ ഇതിനടുത്ത് കറിവേപ്പില ദേ ഇട്ട് കൊടുക്കാൻ പോവുകയാണ്. അങ്ങനെ നമ്മൾ കറിവേപ്പിലയൊക്കെ ഇട്ടു. കറിവേപ്പില നല്ല ചടപടാന്ന് പൊട്ടി തുടങ്ങി. അപ്പോൾ ദേ ഇനി നമ്മളിതിലേക്ക് കുഞ്ഞുള്ളി ഉണ്ടല്ലോ, നമ്മളെ ചെറിയ ഉള്ളി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ചെറിയ ഉള്ളിയാണ് നമ്മൾ ചേർക്കുന്നത് കേട്ടോ. അപ്പോൾ ദേ അത് ആ വെള്ളത്തിൽ നമ്മൾ കഴുകിയെടുത്തതിൻ്റെ ആ ഒരു ഇതൊക്കെ ഉള്ളതുകൊണ്ടാണ് എണ്ണയിൽ വീണപ്പോൾ ഉള്ള ആ ഒരു ചെറിയ സ്ഫോടനം. അപ്പോൾ അത് നമ്മൾ കാര്യമാക്കണ്ട. നമ്മളത് വീണ്ടും ഉള്ളിയൊക്കെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് ഇത് ഇങ്ങനെ കരണ്ടിട്ട് നമ്മളൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം അതൊന്ന് ദേ നല്ലൊരു പരുവായി വരുന്നവരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. അതിന് ശേഷം നമുക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ദേ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി രണ്ടും ഒരുമിച്ച് അരച്ച് വെച്ചിരിക്കുന്നുണ്ട്. രണ്ടും ദേ നമ്മളിട്ടു. ഒന്നുകൂടെ നമ്മൾ നന്നായിട്ടൊന്ന് ചട്ടുകം കൊണ്ട് ഇളക്കിയതിന് ശേഷം, ചട്ടുകല്ല കേട്ടോ, നമ്മുടെ ചെറിയൊരു കണ്ണാപ്പയാണ്. അപ്പോൾ ഇത് അങ്ങനെ ഇളക്കിയതിന് ശേഷം നമ്മളത് ഇനിയാണ് നമ്മളെ മെയിനായിട്ട് നമ്മളിത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാൻ പോവുകയാണ് നമ്മളെ ആ കണവക്കുഞ്ഞിനെ. അപ്പോൾ ഞാനിവിടെ നിന്ന് എടുത്തത് കുഞ്ഞു കണവയാണ് കേട്ടോ. അപ്പോൾ ഓവർ വലിയ സൈസല്ല, കുഞ്ഞു കണവകൾ. അപ്പോൾ ദേ അതിനെ നമ്മൾ ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യത്തിന് മഞ്ഞൾപ്പൊടി ചേർക്കണം. അതുപോലെ തന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടെ ചേർക്കണം നമുക്ക്. എന്നിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ ദേ മച്ചാന്മാരെ, ഇത് നന്നായിട്ടൊന്ന് ഒന്ന് മിക്സൊക്കെ ചെയ്തെടുത്തു. അപ്പോൾ നമ്മളതൊന്ന് ഇനി നന്നായിട്ടൊന്ന് നമുക്ക് വേവിച്ചെടുക്കാനുണ്ട്. അപ്പോൾ അതുകൊണ്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമ്മളിത് അങ്ങനെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി ഇതിലേക്ക് ഒരു രണ്ടോ മൂന്നോ പച്ചമുളക് കൂടെ നമുക്ക് ദേ ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിടണം. അപ്പോൾ എരിവൊക്കെ ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ അത് കണക്കാക്കിയിട്ട് വേണം എരിവൊക്കെ ചേർക്കാൻ, മുളകൊക്കെ ചേർക്കാൻ. അപ്പോൾ നമുക്കിനി അടുത്ത് മുളക് പൊടിയൊക്കെ ചേർക്കാൻ ഉള്ളതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. അപ്പോൾ ദേ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തു. നമ്മൾ ആ മുളകൊക്കെ ഇട്ടതും അതുമാത്രമല്ല നമ്മളെ ചെറിയ ഉള്ളിയൊക്കെ നല്ല ടേസ്റ്റാണ്. നമ്മളെ സവാളയെക്കാട്ടി ഏറ്റവും നല്ലത് ഇതേപോലെ കുഞ്ഞ് ചെറിയ ഉള്ളികളാണ്. അപ്പോൾ ഈ ചെറിയ ഉള്ളി നമ്മൾ എല്ലാം സെറ്റാക്കി വെച്ചു. അപ്പോൾ നമുക്കിനി ഇതിനൊന്ന് മൂടി വയ്ക്കണം. അപ്പോൾ ഇത് നമുക്കിനി അടുത്തിനി മസാല കൂട്ട് റെഡിയാക്കാം.
കുഞ്ഞു ജാറെടുക്കുക, അതിലേക്ക് നമുക്ക് തേങ്ങ എടുക്കണം. നമ്മളത് ചെറിയ വെച്ചിരിക്കുന്ന തേങ്ങ എടുത്തു. അതുപോലെ തന്നെ നമ്മളിതിലേക്ക് ഇനി ഇത് നമ്മൾ പെരിഞ്ജീരകമാണ് കേട്ടോ, ഞാനതിൽ ചേർക്കുന്ന പെരിഞ്ജീരകമാണ്. ഒരു കുഞ്ഞ് നമ്മൾ ആവശ്യത്തിന് ഒരു പെരിഞ്ജീരകമൊക്കെ ചേർക്കുക. അതുപോലെ നമ്മൾ എരിവ് ആവശ്യത്തിന് നമ്മൾ മുളക് പൊടിയും ചേർക്കുകയാണ്. അപ്പോൾ ഇത് നിങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ നിങ്ങൾ എരിവ് ഒത്തിരി വേണമെങ്കിൽ അത് കണക്കായിട്ട് ചെയ്യുക. കാര്യം നമ്മൾ മുളക് പൊടി ഇതിൽ കുറച്ചേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത് നമ്മൾ പച്ചമുളകൊക്കെ ഇട്ടതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മിക്സി നന്നായിട്ട് ഇങ്ങനെ ഒന്ന് അടിച്ചെടുക്കാം. അപ്പോൾ ദേ ഞാനിത് ഈ ഒരു പരുവത്തിലാണ് എടുത്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ അടുപ്പത്തിരിക്കുന്ന ഐറ്റം നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി ഈ നമ്മളെടുത്ത് വെച്ചിരിക്കുന്ന ഈ ചമ്മന്തി ഉണ്ടല്ലോ, അതായത് നമ്മൾ ഈ തോരന് വേണ്ടി നമ്മൾ ആ മിക്സിയിൽ അടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ നമുക്കിനി ഇതിനെ ഇതിൻ്റെ ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ദേ മച്ചന്മാരെ ഇപ്പോൾ തന്നെ നല്ല ഒരു മണം വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി ബാക്കി കൂടെ ഇട്ടൊക്കെ സെറ്റ് ചെയ്തെടുക്കുമ്പോൾ നല്ല വെടിക്കെട്ടായിരിക്കും. അപ്പോൾ ദേ ഞാൻ കുറച്ച് നേരം ഇങ്ങനെ ഞാനങ്ങനെ നിങ്ങൾക്ക് വേണ്ടി ക്ലിയറായിട്ട് ഞാൻ കാണിച്ചു തരാം. നല്ല രസമുണ്ട് കേട്ടോ. ആവിയിലൊക്കെ വെച്ച് ആവിയൊക്കെ ഇങ്ങനെ പോകുന്നു, നല്ല തിളച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നല്ലപോലെ വെന്തിട്ടുമുണ്ട്. ഞാനിത് പ്രത്യേകിച്ച് പറയേണ്ട കാര്യം, നമ്മളെല്ലാ വീടുകളിലും ഇത് ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നതാണ്. അപ്പോൾ ഇത് നമുക്കിനി ഇതിലേക്ക് നമ്മളെ ആ മിക്സിയിൽ അടിച്ച് വെച്ച് നമ്മളെ ചമ്മന്തി. അപ്പോൾ നമുക്കിതിനെ ഒന്ന് കുറച്ച് നേരം ഒന്ന് ഇതേപോലെ ഒന്ന് അടപ്പൊക്കെ വെച്ച് അടച്ചൊന്ന് ആവിയിലൊന്ന് ചമ്മന്തി ഒന്ന് എന്താ പറയുക ഒന്ന് സെറ്റാക്കി എടുക്കണം. അത് കഴിഞ്ഞതിന് ശേഷം മാത്രമേ മിക്സ് ചെയ്യാവുള്ളൂ. അതെന്താണെന്ന് വെച്ചാൽ കുറച്ചിത് ആവിയിൽ നിന്ന് തന്നെ ഈ നമ്മളെ ഈ ചമ്മന്തി ഒന്ന് അല്ലെങ്കിൽ നമ്മളതിലേക്ക് ചേർക്കുന്ന തോരനിലേക്ക് ചേർക്കുന്ന ഐറ്റം ഒന്ന് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മച്ചം വരെ നല്ല മണം, അതുപോലെ തന്നെ നല്ല കഴിക്കാനും നല്ല വെടിക്കെട്ട് ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഒന്ന് വീടുകളിൽ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് ഈ ഐറ്റമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് ചോറൊക്കെ ഒരുപാട് ചോറ് ഒരുപാടെന്ന് പറഞ്ഞാൽ നമ്മളെ ആവശ്യത്തിന് കഴിക്കാൻ പറ്റും, നല്ല ടേസ്റ്റാണ്. അപ്പോൾ നിങ്ങളും വീടുകളിൽ ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും കമൻറ്റ് അയയ്ക്കുക. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ ഇനി നമ്മൾ വ്യത്യസ്തമായിട്ടുള്ള പല വീഡിയോകളും നമ്മൾ ചാനലിലേക്ക് കാണുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾ മറക്കാതെ സപ്പോർട്ട് ചെയ്യുക. Okay, bye.